I P എല്ലിന്റെ പുതിയ സീസണിലേക്കുള്ള റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീമിനെ ഇന്ത്യൻ മധ്യനിര ബാറ്റർ രജത് പാട്ടിദാർ ആയിരിക്കും നയിക്കുന്നത്. ആർ സി ബി ടീം മാനേജ്മെന്റിന്റെ ഈ തീരുമാനം ആരാധകരെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ സമ്മിശ്രമായാണ് ആരാധകർ ഇതിനോട് പ്രതികരണം നടത്തിയത്. ആർ സി ബി ഫാൻസിൽ ഭൂരിഭാഗം പേരും ഈ തീരുമാനത്തിൽ ഹാപ്പിയല്ലെന്നാണ് പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ആർ സി ബി നിർണായക പ്രഖ്യാപനം നടത്തിയത്. R C B team director മോ ബോബറ്റും മുഖ്യ കോച്ച് ആൻഡി ഫ്ലവറും ചേർന്നാണ് ഇതേക്കുറിച്ച് ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തിയത്. ആഭ്യന്തര ക്രിക്കറ്റിൽ മധ്യപ്രദേശ് ടീമിനെ നയിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് I P L R C ബിയുടെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പാട്ടിദാറിന് നറുക്കു വീണിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ I P എല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ടീമിലൂടെയാണ് താരം ടൂർണമെന്റിൽ പ്രധാനമായും അരങ്ങേറിയത്. എന്നാൽ സീസണിന് ശേഷം താരത്തെ അവർ കൈവിടുകയായിരുന്നു ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലേലത്തിൽ ഒരു ഫ്രാഞ്ചൈസിയും അദ്ദേഹത്തെ വാങ്ങാൻ ഒരുക്കമായിരുന്നില്ല. പക്ഷേ സീസണിന്റെ പകുതിയിൽ വെച്ച് ഒരു താരത്തിന് പരിക്കേറ്റപ്പോൾ താരത്തെ ആർ സി ബി ടീമിലേക്ക് തിരികെ കൊണ്ടുവന്നു. പിന്നീട് താരം ആർ സി ബിയുടെ സ്ഥിര സാന്നിധ്യമായി മാറി. കഴിഞ്ഞ സീസണിൽ പതിനൊന്ന് കോടി രൂപയ്ക്കാണ് താരത്തെ അവർ പ്രധാനമായും നിലനിർത്തിയത്. ഇപ്പോൾ ടീമിന്റെ നായക സ്ഥാനത്തേക്കും അദ്ദേഹം പ്രൊമോട്ട് ചെയ്യപ്പെട്ടു. I P എല്ലിൽ ഇരുപത്തിയേഴ് മത്സരങ്ങളിലാണ് താരം പ്രധാനമായും കളിച്ചത്. ഒരു സെഞ്ചുറിയും ഏഴ് ഫിഫ്റ്റികളും അടക്കം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസ് അടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. രജത് പാട്ടിദാറിനെ പുതിയ ആർ സി ബി ക്യാപ്റ്റനാക്കിയതിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള പ്രതികരണമാണ് ആരാധകർ നടത്തുന്നത്. ആർ സി ബി ടീം മാനേജ്മെന്റിൽ നിന്നും ഈ തരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിച്ചാൽ യാതൊരുവിധ അത്ഭുതവുമില്ല. നേരത്തെയും പല മണ്ടൻ തീരുമാനങ്ങളും അവർ എടുത്തിട്ടുണ്ട്. എന്നാൽ താരത്തെ ക്യാപ്റ്റനാക്കിയത് അല്പം കടന്നുപോയെന്നായിരുന്നു ഒരു വശത്തു നിന്നും ഉയർന്ന പ്രതികരണം. താരം പുതിയ സീസണിൽ ആർ സി ബിയെ നയിക്കാൻ പോവുകയാണെന്നറിഞ്ഞപ്പോൾ വലിയ അത്ഭുതമാണ് തോന്നിയത്. ഇത്രയും വലിയൊരു ലീഗിൽ ആർ സി ബിയെ പോലെ വലിയ ആരാധകവൃന്ദമുള്ള ഒരു ഫ്രാഞ്ചൈസിയെ അദ്ദേഹത്തിന് നയിക്കാൻ സാധിക്കുമോ എന്ന കാര്യം യഥാർത്ഥത്തിൽ സംശയമാണ്. എങ്ങനെയാവും ക്യാപ്റ്റൻ എന്ന നിലയിൽ താരം പെർഫോം ചെയ്യുകയെന്നറിയാൻ കാത്തിരിക്കുകയാണെന്നും ആരാധകർ പറയുന്നുണ്ട്. ഇത് ശരിക്കും ഷോക്കിംഗ് തന്നെയാണ്. ആർ സി ബിയിൽ നിന്നും ഇത്തരമൊരു തീരുമാനം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. സ്ഥിരം നായകനാകാൻ ശേഷിയുള്ള ഒരാളെ അടുത്ത I P L സീസണിൽ ടീമിൽ എത്തിക്കുന്നത് വരെ വിരാട് കോഹ്ലിക്ക് ഒരിക്കൽ കൂടി ഒരു ചുമതല ഏൽപ്പിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നതെന്നും ആരാധകർ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നുണ്ട്.